സദ്യയിൽ വിളമ്പാൻ പാലക്കാടൻ മുളകാ പച്ചടി നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇതിനു വേണ്ടി ആദ്യം നൂറ് ഗ്രാം വാളൻപുളിയിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് അരമണിക്കൂർ മാറ്റി വെക്കാം. നാനൂറ് ഗ്രാം ശർക്കരയിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉരുക്കി അരിച്ച് അത് മാറ്റി വെക്കാം. കാൽ കപ്പ് എള്ള് നന്നായിട്ട് കഴുകിയിട്ട് അത് ആദ്യം ഒന്ന് വറുത്തെടുക്കണം. എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എള്ളിങ്ങനെ പൊട്ടി തുടങ്ങുന്നതാണ് പരുവം, അതിങ്ങി മാറ്റാം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് നന്നായിട്ട് കഴുകി അതും അര ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് രണ്ടും കൂടി ഒന്ന് വറുക്കാം. ഉഴുന്ന് ഒരു ബ്രൗൺ നിറത്തിലാവുമ്പോൾ അതും കോരി മാറ്റാം. ഇനി അടുത്തായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കടുക് വറുത്തെടുക്കാം. കടുകിലും എണ്ണയൊന്നും ചേർക്കണ്ട, അത് നന്നായിട്ട് ഇങ്ങനെ പൊട്ടി തുടങ്ങുമ്പം അതും ഇങ്ങി മാറ്റാം. ഇനി അടുത്തതായിട്ട് പുളി നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അരിച്ച് മാറ്റി വെക്കണം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയത്തെ പ്രധാന ചേരുവ മുളകാണ്. പച്ചമുളക് ഇങ്ങനെ അറ്റം കീറിയെടുക്കണം. അൻപത് മുളക് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം വറുത്തതെല്ലാം കൂടി തരിതരിയായിട്ടൊന്ന് പൊടിച്ചെടുക്കണം ഈ ഒരു പരുവത്തിൽ. ഇനി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി പകുതി മുളക് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇരുപത്തഞ്ച് മുളകാണ് വറുത്തെടുത്തത്. ഈ പരുവമാകുമ്പം അതങ്ങ് മാറ്റാം. ഇനി അടുത്തായിട്ട് പുളിവെള്ളം നമുക്കൊരു മൺചട്ടിയിലേക്ക് മാറ്റാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി തുടങ്ങുമ്പോൾ ശർക്കരപ്പാനി ചേർക്കാം. മധുരം ഒരുപാട് വേണ്ടെങ്കിൽ പകുതി ശർക്കരപ്പാനി ചേർത്ത് കൊടുത്താൽ മതി. ഇനി വറുത്ത് വെച്ച മുളകും ചേർത്ത് കൊടുക്കാം. ഈ മുളക് നന്നായിട്ട് ഒരു പത്ത് മിനിറ്റോളം തിളപ്പിക്കണം. അടുത്തായിട്ട് ഇനി നമ്മൾ ആ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ചേരുവകളെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ട് തിളച്ച് വറ്റി വരണം. ഇനി ബാക്കിയുള്ള ഇരുപത്തഞ്ച് മുളകുണ്ട്, അത് ഞാൻ നന്നായിട്ടൊന്ന് വറുത്ത് അതും ഇതിലേക്ക് ചേർത്തു. ഈ മുളക് ചേർത്തിട്ട് ഒരുപാട് നേരം തിളപ്പിക്കേണ്ട, ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും താളിച്ച് മുളകാ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.